നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അസാധാരണ നീക്കവുമായി ഗവർണർ arif mohammed khan. പ്രസംഗത്തിലെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഗവർണർ മടങ്ങി. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കിയത്. കേന്ദ്ര നയം ഫെഡറൽ സംവിധാനത്തിന് വെല്ലുവിളിയാണെന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ആരോപിക്കുന്നുണ്ട്.
ഗവർണറുടെ അസാധാരണ നീക്കം അക്ഷരാർത്ഥത്തിൽ നിയമസഭയെ അമ്പരപ്പിച്ചു. ചരിത്രത്തിലെ അത്യപൂർവമായ നയപ്രഖ്യാപനത്തിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. നൂറ്റി മുപ്പത്തിയാറ് ഖണ്ഡികയുള്ള പ്രസംഗത്തിൽ അവസാന ഖണ്ഡിക മാത്രം വായിച്ചാണ് ഗവർണർ നയപ്രഖ്യാപനം പൂർത്തിയാക്കിയത്. ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡിൽ പ്രസംഗം പൂർത്തിയാക്കിയാണ് ഗവർണറുടെ മടക്കം.
And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. We will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
എതിർപ്പില്ലാതെ നയപ്രഖ്യാപനം അംഗീകരിച്ച ഗവർണർ പ്രസംഗം പൂർണ്ണമായും വായിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടിയത്. കേന്ദ്രത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു പ്രസംഗം തയ്യാറാക്കിയത്. കേന്ദ്ര നയങ്ങളാണ് സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാരണമെന്ന് നയപ്രഖ്യാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വെല്ലുവിളികൾ അതിജീവിച്ചാണ് സംസ്ഥാനം നേട്ടങ്ങൾ കൈവരിച്ചത്. സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അസമത്വം നിലനിൽക്കുന്നുണ്ട്. അർഹതപ്പെട്ട ഗ്രാന്റുകൾ കേന്ദ്രം തടഞ്ഞുവെച്ചെന്നും പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നു. മണിപ്പൂരിലെ വംശഹത്യയടക്കം പരോക്ഷമായി ചൂണ്ടിക്കാട്ടി തയ്യാറാക്കിയ പ്രസംഗമാണ് ഗവർണർ വായിക്കാതെ സഭയുടെ മേശപ്പുറത്ത് വെച്ചത്. അസാധാരണ നടപടിയിലൂടെ സർക്കാരുമായി ഒത്തുതീർപ്പില്ലെന്ന സന്ദേശമാണ് ഗവർണർ നൽകുന്നത്. അതേസമയം ഗവർണറുടെ നടപടിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് ഇടതുമുന്നണി ശ്രമിക്കുക. Reporter R Roshipal, in reporter, Thiruvananthapuram.